നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് സിൽവറിന്റെ ചെയിനാണ് കാണിക്കുന്നത്. സിൽവറിന്റെ ചെയിൻ കാണിച്ച് രണ്ടു ദിവസമായിരുന്നു. അപ്പൊ സിൽവറിന്റെ കുറച്ച് നല്ല ഡിസൈൻസ് കാണിക്കാന്ന് വിചാരിക്കുകയാണ്. ഞാൻ ഈ കാണിക്കുന്ന ഓർണമെന്റ്സ് എല്ലാം പ്യുവർ സിൽവറെ മേക്ക് ചെയ്തിട്ട് നമ്മൾ ഗോൾഡ് കവർ ചെയ്തേക്കുന്ന ഓർണമെന്റ്സ് ആണ്. കാഴ്ച ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു മാറ്റം കാണത്തില്ല. ഈ കേരളത്തിൽ സിൽവർ പ്ലേറ്റ് ഓർണമെന്റ്സ് ഇടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്രയും ഷോപ്പാണ് നമ്മുടെ കേട്ടോ. ഇത് നമ്മുടെ സാധാരണ ഗോൾഡ് കവറിംഗ് ഓർണമെന്റ്സ് യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവത്തില്ല. ശരീര പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ അലർജി ഉണ്ടാവത്തില്ല, നമ്മുടെ ദേഹത്ത് കറുത്ത പാടുണ്ടാവത്തില്ല, ഇതിൽ ക്ലാവ് കയറി പിടിക്കത്തില്ല. അങ്ങനെ അങ്ങനെ ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെറ്റർ ഓർണമെന്റ്സ് ആണ് ഗോൾഡ് കഴിഞ്ഞാൽ ഇന്ന് ഗോൾഡ് പോലെ ഇരിക്കുന്ന ഓർണമെന്റ്സ് കേട്ടോ. അപ്പൊ ഇത്തരത്തിലുള്ള കുറച്ച് ഡിസൈൻസ് ആണ് ഞാൻ കാണിക്കുന്നത്. കൂടാതെ നമ്മുടെ ഗിവേയുടെ നറുക്കെടുപ്പുണ്ട്. ഇന്ന് സൂഫി സ്റ്റോൺസിന്റെ ഒരു സ്റ്റഡാണ് ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. സൂഫിയുടെ ഒരു സ്റ്റഡാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പൊ ഗിവയുടെ നറുക്കെടുപ്പ് ഞാൻ കുറച്ച് മാല കാണിച്ചിട്ട് കാണിക്കാം. കൂടാതെ ഞാൻ പറഞ്ഞിരുന്നു ഈ ഓണം വരെയുള്ള എല്ലാ ദിവസങ്ങളിലും ഓരോ ഗിഫ്റ്റ് കസ്റ്റമേഴ്സിന് ഉറപ്പായിട്ടും കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇന്ന് ഓണത്തിന്റെ തലേദിവസം വരെ നമ്മൾ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഗിഫ്റ്റ് കിട്ടാത്തുണ്ടെങ്കിൽ തിരക്ക് കാരണം നമുക്ക് വിട്ടുപോയതായിരിക്കാം. അവർ നമുക്കൊരു മെസ്സേജ് അയച്ചാൽ മാത്രം മതി, അവരെ അയച്ചു തരാം കേട്ടോ. അപ്പൊ ഞാനൊന്ന് കാണിക്കാം. ഇതുണ്ട്, ഞാൻ റെയിൽ ചെയിൻ്റെ ഡിസൈൻ കാണിച്ച് കുറച്ച് ദിവസമായിരുന്നു. റെയിൽ ചെയിൻ വീണ്ടും വന്നിട്ടുണ്ട്. റെയിൽ ചെയിൻ്റെ കട്ടിയുള്ള മാല വന്നിട്ടുണ്ട്. ഇത് റെയിൽ ഏറ്റവും ടോപ്പ് ഡിസൈനിലാണ് പണിതേക്കുന്നത്. കാഴ്ച ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു വ്യത്യാസം കാണത്തില്ല. പരിപ്പിന് നൈസ് മാല കഴിഞ്ഞ ദിവസം കളർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ വലിയ മാലയുള്ള പരിപ്പിനെ കാണിച്ചു. പരിപ്പിന് നൈസ് ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ലൈറ്റ് വെയിറ്റ് മാലയാണ്. കട്ടി തീരെ കുറഞ്ഞ മാല, തീരെ വെയിറ്റ് ഇല്ലാത്ത മാലയാണ് കേട്ടോ. പിന്നെ ഞാൻ കാണിക്കുന്നത് നമ്മുടെ താരമാല. താരയുടെ സമാനം നല്ല വണ്ണമുള്ള കട്ടിയുള്ള എട്ട് പിടിയാണ് കാണിക്കുന്നത്. ഇതിന്റെ ആറ് പിടിയിലും പത്ത് പിടിയിലും നമ്മുടെ കയ്യിൽ സാധനം അവൈലബിൾ ആണ്. ഇതുണ്ടോ? ഇത് വരുമ്പോ നമ്മുടെ പൂക്കിലക്കണ്ണി, പൂക്കിലക്കണ്ണിയുടെ സമാനം കട്ടിയുള്ള മാലയാണ് ഇപ്പൊ കാണിക്കുന്നത്. ഞാൻ പൂക്കിലക്കണ്ണി വലിയ മാല, എ സി പി സിൽവർ ആണ്, സീലെല്ലാം കാണും. പൂക്കിലക്കണ്ണിയുടെ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് എല്ലാ സൈസും ഉണ്ട്. ഇപ്പൊ ഞാൻ കാണിക്കുന്ന പൂക്കിലക്കണ്ണിയുടെ ഇച്ചിരി വലിയ മാലയാണ്. സീലോ, സീലോ മാലയുടെ ഏറ്റവും ടോപ്പ് ഡിസൈൻ വരുന്ന മാലയാണ് കാണിക്കുന്നത്. സീലോയുടെ ഗോൾഡ് കയ്യിലുള്ളവർക്ക് അറിയാൻ പറ്റും, ഇത് ഇതുപോലെ തന്നെയായിരിക്കും സീലോ മാലയുടെ ഗോൾഡ് വരിക. അതിന്റെ പണി റൗണ്ടും കെട്ടൊക്കെ തന്നെയായിരിക്കും. ഏറ്റവും ടോപ്പായിട്ട് ഫിനിഷിങ്ങിനാണ് മാല വന്നേക്കുന്നത്. ബോംബെ ചെയിൻ, ബോംബെ ചെയിൻ്റെ സമാനം വലിയ മാല. ബോംബെ ചെയിൻ യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരുപാട് ആളുകൾ ഉണ്ടെന്നുണ്ട്. ബോംബെ ചെയിൻ്റെ നല്ല ടോപ്പ് മാലയാണ്, എട്ടുപിടി ഇറക്കത്തില്ല. പിന്നെ ഞാൻ നമ്മുടെ മുല്ലമുട്ടിന്റെ പത്ത് പിടി ഇറക്കത്തിലുള്ള ഏറ്റവും പുതിയ ഡിസൈൻ വന്നിട്ടുണ്ട് മുല്ലമുട്ടിന്റെ. ഇതുണ്ടോ, മുല്ലമുട്ടിന്റെ ഏറ്റവും ടോപ്പ് ഡിസൈനാണ്, പത്ത് പിടി ഇറക്കത്തിലാണ് വരുന്നത്. കാഴ്ച ഗോൾഡ് പോലെ തന്നെ കുറച്ച് ഹെവി മാല. ഇത് കുറച്ച് വലിയ മാല ഇടണമെന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മാലയാണിത്. ഇതുണ്ടോ, ഇത് ജെൻസിനും യൂസ് ചെയ്യാൻ പറ്റും ഏറ്റവും ടോപ്പ് ഡിസൈൻ, ഏറ്റവും വലിയ മാലയാണ്. പത്ത് പിടി ഇറക്കമുണ്ട് ഇതിന്. അപ്പൊ ഇത്ര മാലകളാണ് ഞാൻ കാണിക്കുന്നത്. കൂടാതെ നമ്മുടെ ഇപ്പൊ ഗിവിടെ നറുക്കെടുക്കുന്നുണ്ട്.
സജി റസാഖ്. സജി റസാഖിനാണ് ഇന്ന് നമ്മുടെ ഗിവ് ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ സൂഫി സ്റ്റോൺസിന്റെ ഒരു സ്റ്റഡാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പൊ എല്ലാവിധ അഭിനന്ദനങ്ങളും സജി സജി റസാഖിനെ അറിയിക്കുന്നു. അപ്പൊ ഓണത്തിന്റെ തലേദിവസം വരെ നമുക്ക് എല്ലാവർക്കും ഗിവ് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആർക്ക് എങ്കിലും കിട്ടാത്ത ഉണ്ടെങ്കിൽ, വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ ഒന്നുകൂടെ പറയുകയാണ്, അവരെല്ലാവരും നമ്മളൊന്ന് കോൺടാക്ട് ചെയ്യണം, അവർക്ക് അയച്ചു തരാം. അപ്പൊ എല്ലാവർക്കും ഒരു നല്ല ഓണ ദിവസം ആശംസിക്കുന്നു. നല്ലൊരു നാളെ ആശംസിച്ചുകൊണ്ട് thanks.